മച്ചന്മാരെ, ആറ്റുവാളകള് തലങ്ങും വിലങ്ങും മാരകടിയാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. സീസൺ തുടങ്ങിയത് തൊട്ട് ചൂണ്ടക്കാർക്ക് നിന്നിരിയാനുള്ള സമയമില്ല. എല്ലാരും ആറ്റുവാളകളുടെ പുറകെ തന്നെയാണ്. കടലിലും കായലിലുള്ള മറ്റു മീനുകളെ പിടിക്കാൻ നമുക്ക് ബെയ്റ്റൊക്കെ ആവശ്യമുള്ളതുപോലെ ആറ്റുവാളയെ പിടിക്കാൻ നമുക്ക് ഒരു ബെയ്റ്റിന്റെ ആവശ്യമില്ല. സ്പൂളൂറുകൾ മാത്രം മതി. എറിഞ്ഞിട്ട് റിട്രീവ് ചെയ്യുമ്പോൾ ഈ സ്പൂളൂറുകളുടെ ആക്ഷൻ ആറ്റുവാളകൾ ആഹാരാക്കുന്ന തൂളി, പരള്, വയമ്പ് പോലുള്ള മീനുകൾ വെട്ടി വെട്ടി വരുമ്പോൾ തന്നെയാണ്. അതുകൊണ്ടാണ് ആറ്റുവാളകളുടെ സ്ട്രൈക്ക് ഈ സ്പൂളൂറിൽ ഇഷ്ടം പോലെ കിട്ടുന്നത്. ഇത് ഹാൻഡ് മെയ്ഡ് സിൽവർ സ്പൂളൂറുകളാണ്. കലക്കവെള്ളത്തിൽ പോലും മാരക റിസൾട്ടാണ് സിൽവർ സ്പൂൺ ലൂറുകൾക്ക്. ഇപ്പൊ ഗോൾഡൻ സ്പൂൺ ലൂറുകൾ അതുകൊണ്ട് അധികം ചൂണ്ടക്കാരൊന്നും ഉപയോഗിക്കാറില്ല. ഈ ആറ്റുവാളയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. രാവിലെ സമയത്തും വൈകിട്ടും ആറ്റുവാളകള് ഇര പിടിക്കാനായിട്ട് വെള്ളത്തിന്റെ ഉപരിതലത്തിലൂടെ വരും. രാവിലെ സമയത്ത് ശ്രദ്ധിക്കുകയാണെങ്കിൽ പരലുകളൊക്കെ ഇതിലൂടെ ജീവനോട് പായുന്ന കാണാം. വെയിലധികമില്ലാത്ത ആ സമയത്ത് നമ്മുടെ സ്പൂൺ ലൂറുകള് വെള്ളത്തിന്റെ ഉപരിതലത്തിലൂടെ വലിച്ചാൽ പോലും അതിൽ അടി കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ വെയിൽ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ്റുവാളകളൊന്നും വെള്ളത്തിന്റെ ഉപരിതലത്തിൽ പിന്നെ നിൽക്കത്തില്ല. മറ്റു മീനുകൾക്കൊക്കെ ഉള്ളതുപോലെ ഈ ആറ്റുവാളകൾക്ക് ഒട്ടും ചിതമ്പലുകളില്ല. അതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ ചൂടും വെയിലൊന്നും ഇവർക്ക് ഒട്ടും താങ്ങാനായിട്ട് പറ്റില്ല. ചൂട് കൂടി കഴിയുമ്പോ തന്നെ കൂട്ടായിട്ട് ആറ്റുവാളകള് അടുത്തട്ടിലേക്ക് പോകും വെള്ളത്തിന്റെ. പിന്നെ ഇവന്മാരെ കിട്ടണമെങ്കിൽ അടുത്തട്ട് പറ്റി തന്നെ നമ്മുടെ സ്പൂളൂർ റിട്രീവ് ചെയ്തെടുക്കണം. അതെല്ലാ സ്പോട്ടിലൊന്നും പ്രായോഗികമല്ല. ചില സ്പോട്ടുകളിൽ അടുത്തട്ടില് നല്ല ഉടക്കായിരിക്കും. അങ്ങനെ ഉടക്കുള്ള സ്പോട്ടുകളിൽ നമ്മൾ റിട്രീവ് ചെയ്യാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അടുത്തട്ടിനോട് ചേർന്ന് വലിക്കുമ്പോൾ എവിടെയെങ്കിലും ഉടക്കി പോകാൻ ചാൻസ് ഉണ്ട്. സ്പൂളൂർ നല്ല പവർഫുൾ ഷാർപ്പ് ഹുക്കുകളാണ് ഈ സ്പൂളൂറുകളിൽ വരുന്നത്. നല്ല സ്പീഡിലായിരിക്കും ആറ്റുവാള വന്ന് നമ്മുടെ സ്പൂളൂറിനെ സ്ട്രൈക്ക് ചെയ്യുക. ആ സമയത്ത് വളയുടെ വായിൽ തന്നെ ഹുക്ക് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. സ്പീഡിൽ അടിക്കുമ്പോൾ വളയുടെ ശരീരത്ത് എവിടെ തട്ടിയാലും ഹുക്ക് കയറി ലോക്കാവും. പക്ഷെ ഒരു കാര്യമുണ്ട്, വായിൽ തന്നെ ഹുക്ക് കുടുങ്ങി കിട്ടുകയാണെങ്കിൽ വലിയ വളകളെ കയറ്റാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ചില ആറ്റുവാളകളുടെ വാലിലൊക്കെ പോയി ഹുക്ക് കുടുങ്ങാറുണ്ട്. അങ്ങനെയാവുമ്പോൾ അഞ്ചു കിലോയുള്ള വാള ഒരു പത്ത് കിലോയുള്ള വാളയുടെ ഫൈറ്റ് പുറത്തെടുക്കും. ഒരു ആറ് കിലോയ്ക്ക് മുകളിലുള്ള വാളയ്ക്ക് ചൂണ്ടക്കാരനെ വരെ വലിച്ച് വെള്ളത്തിലിടാനുള്ള കരുത്തുണ്ട്. ഇവരുടെ ശക്തി ഏറ്റവും കൂടുതൽ പുറത്തെടുക്കുക അവരെ നമ്മൾ അടുപ്പിച്ച് കരയുടെ അടുത്ത് എത്തുമ്പോഴാണ്. വലിയ വാളകളെ ഒരിക്കലും ഫുൾ ഡ്രാഗ് ഒന്നും ടൈറ്റ് ചെയ്ത് പിടിക്കാനായിട്ട് നിൽക്കരുത്. അല്പം ഡ്രാഗ് ഒന്ന് ലൂസാക്കി കൊടുക്കണം. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ ആദ്യത്തെ വാള കയറിയിരിക്കുകയാണ്. തൊട്ടടുത്തുനിന്നുള്ള സ്ട്രൈക്ക് ആയിരുന്നു. പിടിച്ച് കരയെ കയറ്റിയാലും വളരെ കെയർഫുൾ ആയിട്ട് വേണം ഇവരെ കൈകാര്യം ചെയ്യാനായിട്ട്. ഈ ആറ്റുവാളയുടെ വായില് നൂറുകണക്കിന് അരം പോലുള്ള പല്ലുകളുണ്ട്. വാള എങ്ങനെ നമ്മളെ കയറി കടിക്കുകയാണെങ്കിൽ കടിക്കുന്ന ഭാഗത്തെ തോല് മുഴുവൻ ഇവന്മാര് കൊണ്ടുപോകും. നമ്മുടെ സ്പൂളൂർ വെള്ളത്തിലുള്ള ഓരോ നിമിഷവും നമ്മൾ കെയർഫുൾ ആയിട്ട് നിൽക്കണം. ചില സമയങ്ങളിൽ നമ്മൾ കാസ്റ്റ് ചെയ്ത് സ്പൂളൂർ വെള്ളത്തിൽ ചെന്ന് വീഴുമ്പോ തന്നെ അടി വീണെന്ന് വരും. ചില സമയങ്ങളിൽ നമ്മൾ റിട്രീവ് ചെയ്ത് തൊട്ടടുത്ത് എത്തുമ്പോഴായിരിക്കും ആറ്റുവാള കയറി സ്ട്രൈക്ക് ചെയ്യുക. അടിച്ചിട്ടൊരു കുടയിലുണ്ട് വാള. അത് കറക്റ്റ് ആയിട്ട് റോഡിലൂടെ നമ്മുടെ കയ്യിൽ ഫീൽ ആവും. ആ സെക്കൻഡിൽ തന്നെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അവനെ ലോക്കാക്കണം. ചില സമയങ്ങളിൽ വായിൽ കുടുങ്ങിയ ചൂണ്ടയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഈ കളാഞ്ചിയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ വെള്ളത്തിന്റെ മുകളിലേക്ക് ഉയർന്നു ചാടുന്ന ഒരു പരിപാടി ആറ്റുവാളകൾക്കുണ്ട്. നമ്മുടെ സമയം ശരിയല്ലെങ്കിൽ ആ ചാട്ടത്തിൽ തന്നെ വായിൽ കുടുങ്ങിയ സ്പൂളൂർ അവൻ കുടഞ്ഞെറിഞ്ഞു കളയും. മച്ചന്മാരെ, അങ്ങനെ ഒരു കൊമ്പൻ വാള കയറാനുള്ള കാത്തിരിപ്പ് അധിക സമയമൊന്നും നീണ്ടു നിന്നില്ല. നമ്മുടെ പൊൺസേട്ടനാണ് ആ കൊലകൊമ്പൻ ആറ്റുവാളയെ അടിച്ചു കയറ്റിയിരിക്കുന്നത്. ഇടിവെട്ട് മുതലാണ്.